നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 മെയ് മാസം 18-ാം തീയതി രാത്രി 7:35 രാഹുകേതുക്കൾ തങ്ങളുടെ രാശി മാറുന്നു. രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കുമാണ് സഞ്ചരിക്കുന്നത്. സാധാരണ ഗ്രഹങ്ങൾ വലത്തോട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുകേതുക്കൾ ഇടത്തോട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് രാഹുകേതുക്കൾക്ക് വക്രഗതിയാണ് എല്ലായ്പ്പോഴും ഉള്ളത്. നിലവിൽ രാഹു പൂരുരുട്ടാതിയുടെ 4-ാം പാദത്തിൽ നിന്നും പൂരുരുട്ടാതിയുടെ 3-ാം പാദം, അതായത് കുംഭക്കൂറിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ പൂരുരുട്ടാതിയുടെ 3-ാം പാദത്തിൽ ജനിച്ചവർക്ക് പല രീതിയിൽപ്പെട്ട രാഹുദോഷങ്ങൾ അനുഭവിക്കുന്നതിന് ഇടയാകുന്നതാണ്. കേതു ഉത്രം നക്ഷത്രത്തിന്റെ 2-ാം പാദത്തിൽ നിന്നും ഉത്രത്തിന്റെ 1-ാം പാദത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. ചിങ്ങക്കൂറുകാരായ ഉത്രം നക്ഷത്രക്കാർക്കും കേതുമാറ്റത്തോടെ പല വിധേനയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു തുടങ്ങും. ഇന്നത്തെ വീഡിയോ രാഹുകേതുക്കളുടെ രാശിമാറ്റത്തിന്റെ ഫലമായി തുലാക്കൂറുകാരായ ചിത്തിരയുടെ 3, 4 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, ചോതി നക്ഷത്രക്കാർ, വിശാഖത്തിന്റെ 1, 2, 3 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്തിടുന്നതിനും മറക്കരുത്. തുലാക്കൂറുകാർക്ക് കേതു ചെലവിന്റെ സ്ഥാനമായ 12-ാം ഭാവത്തിൽ നിന്നും വരുമാനത്തിന്റെ ഭാവമായ 11ലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. അതിനോടൊപ്പം രാഹു 6-ാം ഭാവത്തിൽ നിന്നും 5-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. മെയ് 18 വരെയുള്ള രാഹുകേതുക്കളുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് ജോലി സംബന്ധമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ടാകും. തനിക്ക് ചെന്നെത്തിപ്പെടാൻ വളരെ ബുദ്ധിമുട്ടുള്ള സ്ഥലത്തേക്ക് ജോലി മാറ്റവും ജോലി സ്ഥലത്തെ കലഹങ്ങളും ഉത്തരവാദിത്വവുമെല്ലാം മൂലം ഇവർക്ക് മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ ഇടയായ ഒരു സമയമാണ് കഴിഞ്ഞുപോയത്. ഇവർക്ക് വളരെ വലിയൊരു ധനനഷ്ടം ഈ കഴിഞ്ഞ 1.5 വർഷക്കാലത്തിൽ സംഭവിക്കാൻ ഇടയായിട്ടുണ്ടാകും. കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിനായോ അതല്ലെങ്കിൽ ബന്ധുക്കളുടെ ചികിത്സയ്ക്കായോ അതുമല്ലെങ്കിൽ ശത്രുദോഷം മൂലമോ അല്ലെങ്കിൽ ആരെങ്കിലും തട്ടിപ്പ് നടത്തിയോ മറ്റോ ഇവരുടെ കയ്യിൽ നിന്നും നല്ലൊരു ധനം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും. കൂടാതെ കുട്ടികൾ വിദേശത്തേക്ക് പോകുകയും അവർക്ക് അവിടെ ജോലിയിൽ ഒരു സ്ഥിരത ലഭിക്കാത്ത അവസ്ഥയും അവരെക്കുറിച്ച് ദുഃഖിക്കേണ്ടതായ സ്ഥിതിയുമെല്ലാം അനുഭവിച്ചിട്ടുണ്ടാകും.
ഇവർ ചെയ്യുന്ന എല്ലാവിധ ബിസിനസ്സിലും ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വിചാരിക്കുന്ന പോലെയുള്ള വരുമാന ലഭ്യത കിട്ടാതിരിക്കുകയും ആത്മീയ മാർഗങ്ങളിലും മറ്റും സഞ്ചരിച്ചിട്ടും മനസ്സിന് ഒരു സ്വസ്ഥതയില്ലാത്ത സ്ഥിതിവിശേഷം കൂടി ഇവർക്ക് കടന്നു വന്നിട്ടുണ്ടാകും. ഇവരുടെ ഭാര്യ പോലും അനാവശ്യമായി ഇവരോട് വഴക്കടിക്കുന്നതിനും ഇവർക്ക് മിക്കപ്പോഴും ഉദരസംബന്ധിയായ അസുഖങ്ങൾ ഉണ്ടാകുന്നതിനും ചില സമയങ്ങളിൽ ഇത്തരം രോഗങ്ങളെല്ലാം തന്നെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന സ്ഥിതിയുമെല്ലാം കഴിഞ്ഞ രാഹുകേതു മാറ്റത്തോടെ അനുഭവിച്ചിട്ടുണ്ടാകും. ഇവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഒരു തടസ്സം ഏർപ്പെടും. എന്തൊരു കാര്യം പഠിക്കാൻ ഉദ്ദേശിച്ചാലും അവയൊന്നും പൂർത്തിയാക്കാൻ പറ്റാത്ത സ്ഥിതിയും എന്നാൽ എല്ലാവിധ കാര്യങ്ങളും പഠിക്കണമെന്ന താല്പര്യം ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും. ഇവർ പിതാവിന്റെ അപ്രീതിക്ക് പാത്രമാകുന്നൊരു സമയമാണ് ഇപ്പോൾ കടന്നുപോയത്. കൂടാതെ രോഗം നിമിത്തമോ ശത്രുക്കൾ നിമിത്തമോ അതല്ലെങ്കിൽ സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുകൾ നിമിത്തമോ പലപ്പോഴും ആത്മഹത്യ ചെയ്യണമെന്ന ചിന്ത പോലും ഇവർക്ക് മനസ്സിൽ കടന്നു വന്നിട്ടുണ്ടാകും. ഇവർ വളരെ വലിയൊരു പണം ചിലവഴിച്ചിട്ടും തന്റെ വീടിന്റെ പണി പൂർത്തിയാക്കാൻ കഴിയാത്തൊരു സ്ഥിതിയും അതല്ലെങ്കിൽ ഒരു അത്യാവശ്യ കാര്യത്തിനായി മാറ്റിവെച്ച പണം മറ്റൊരു അനാവശ്യ കാര്യത്തിനായി ചെലവഴിച്ചു പോകേണ്ട സ്ഥിതിയുമെല്ലാം ഇതുവരെയും ഇവർ അനുഭവിച്ചിട്ടുണ്ടാകണം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മെയ് 18-ാം തീയതി രാഹു രാശി മാറിയാലും രാശിമാറ്റത്തിന്റെ സമയമായതിനാൽ കുറച്ചുനാൾ കൂടി മേൽപ്പറഞ്ഞ ദോഷഫലങ്ങൾ ഒരു പക്ഷേ അനുഭവിക്കാൻ ഇടയായേക്കാം. ഇവർക്ക് മെയ് 18 വരെ രാഹുകേതു ദോഷങ്ങൾ ഉള്ളതിനാൽ ഈ ദോഷങ്ങൾ മാറുന്നതിനായി തന്റെ കുടുംബക്ഷേത്രത്തിലെ സർപ്പക്കാവിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയോ അതല്ലെങ്കിൽ കേരളത്തിലെ പ്രസിദ്ധങ്ങളായ ഏതെങ്കിലും സർപ്പക്ഷേത്രങ്ങളിൽ നൂറും പാലും വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഏറെ ഉത്തമമാണ്. നിങ്ങൾ നാഗദേവതകളെ നിത്യവും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ഓം നാഗരാജായതേ നമ എന്ന് കമന്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുത്. സർപ്പക്ഷേത്രങ്ങളിൽ പരിപൂർണ ശുദ്ധിയോടുകൂടിയും മറ്റും വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവർ രാഹുവിന്റെ ദേവത ദുർഗയായതിനാൽ ദുർഗാക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും രാഹുദോഷങ്ങൾ ഒരു പരിധിവരെ മാറുന്നതിന് വളരെ ഉത്തമമാണ്. എല്ലാ ദോഷത്തെയും നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കുന്നതല്ല എന്നതിനാൽ ഒരു പരിധിവരെ ദോഷങ്ങളെ പിടിച്ചു കെട്ടുന്നതിന് ദുർഗാക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് മൂലം സാധിക്കും. നിങ്ങൾ ഒരു ദേവീ ഭക്തനാണെങ്കിൽ അമ്മേ നാരായണ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിലവിൽ 12-ാം ഭാവത്തിൽ നിന്നുകൊണ്ട് വളരെയധികം കഷ്ടപ്പെടുത്തിയിരുന്ന കേതു തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാവമായ 11ലേക്കാണ് സഞ്ചരിക്കാൻ പോകുന്നത്.
അതിനാൽ തന്നെ ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന സകലവിധ സർപ്പദോഷങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. കുട്ടികളില്ലാതിരുന്നവർക്ക് പുതിയ ചികിത്സ ചെയ്ത് കുട്ടികൾ ഉണ്ടാകുന്നതിനുള്ള അനുകൂല കാലഘട്ടമാണ് രാഹുമാറ്റത്തോടെ കടന്നു വന്നിരിക്കുന്നത്. ഇവരുടെ രോഗദുരിതങ്ങൾക്ക് വളരെ വലിയ ശമനം ലഭിക്കുകയും ഇവരുടെ ആയുസ്സിനെ തന്നെ ബാധിച്ചേക്കാവുന്ന രോഗങ്ങൾക്ക് വളരെ വേഗം ആശ്വാസം ലഭിക്കുന്നതിനും രാഹുകേതു മാറ്റത്തോടുകൂടി ഇടയാകും. ഇവർക്ക് പലവിധ മാർഗങ്ങളിൽ നിന്നും വരുമാനം നേടുന്നതിന് സാധിക്കുകയും ആത്മീയ കാര്യങ്ങളിൽ വളരെയധികം താല്പര്യം വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. കേതു 11-ാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ലോട്ടറി കച്ചവടം, ഷെയർ മാർക്കറ്റ്, ബിസിനസ് മുതലായവയിൽ നിന്നെല്ലാം അപ്രതീക്ഷിതമായി ധനസൗഭാഗ്യങ്ങൾ ലഭിക്കാനിടയാകും. കൂടാതെ ഉപരിപഠനത്തിനായി ശ്രമിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ ലഭിക്കുകയും പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വളരെ മികച്ച രീതിയിൽ ആ പഠനം പൂർത്തിയാക്കുന്നതിന് സാധിക്കുന്നതുമാണ്. ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കി ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് മികച്ച തൊഴിൽ തന്നെ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യുന്നതാണ്. വീട്ടിലേക്ക് പുതുതായി ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും തന്റെ മുടങ്ങിപ്പോയ വീടുപണി പൂർത്തിയാക്കുന്നതിനുമെല്ലാം കേതുമാറ്റത്തോടെ ഇടയാകും. ഇവിടെ പറയേണ്ട പ്രധാനപ്പെട്ട പ്രത്യേകത ഇവരുടെ ദാനശീലം വർദ്ധിക്കുമെന്നതാണ്. ഇവർ ആത്മീയ കാര്യങ്ങൾക്കായും മറ്റു കാര്യങ്ങൾക്കായുമെല്ലാം പണം മുൻപില്ലാത്ത വിധം ദാനം ചെയ്യുന്നതിന് ഇടയാകുന്നതാണ്. ഇവരുടെ കടങ്ങളെല്ലാം വീട്ടാൻ ഇടയാകുകയും സമ്പത്ത് പതുക്കെ പതുക്കെ വർദ്ധിക്കുന്നതിനും ഇവർക്ക് ഇപ്പോൾ ഉള്ള വരുമാനത്തിനോടൊപ്പം പുതിയൊരു വരുമാനം കൂടി നേടുന്നതിനും സാധിക്കുന്നതാണ്. ഇവർക്ക് രാഹുമാറ്റത്തിനു ശേഷം സ്വന്തം കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നതാണ്. ഇതുവരെയും ഇവർ പൊതുകാര്യങ്ങളിലും മറ്റുള്ളവരുടെ കാര്യങ്ങളിലുമെല്ലാം കൂടുതലായി ഇടപഴകുകയും അതിനുവേണ്ടി സമയം ചിലവഴിച്ചിരുന്ന ഒരവസ്ഥയുമാണ് ഉണ്ടായിരുന്നതെങ്കിൽ രാഹുമാറ്റത്തിനു ശേഷം ഇവർ സ്വന്തം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുകയും അവനവനായി കുറച്ച് സമ്പാദ്യം ഉണ്ടാക്കണം എന്ന ചിന്ത കടന്നു വരികയും ചെയ്യും. ഇവർ ബന്ധുക്കളുടെ സഹായങ്ങളെല്ലാം നിരാകരിക്കുകയോ അതല്ലെങ്കിൽ തന്നെ തിരിഞ്ഞു നോക്കാത്ത ബന്ധുക്കളെ മനസ്സുകൊണ്ട് ഉപേക്ഷിക്കുകയോ ചെയ്ത് സ്വന്തം നിലയ്ക്ക് പല പ്രവർത്തനങ്ങളും ചെയ്യുന്നതിനും ഇടയാകുന്നതാണ്. ഇപ്രകാരമൊക്കെ ആണെങ്കിലും പലപ്പോഴും ഭാര്യയോടൊത്ത് വഴക്കടിക്കുന്നതിനും തന്റെ മൂക്കുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. സിനിമാ മേഖല, ദൃശ്യമാധ്യമങ്ങൾ, കവിത, കഥ മുതലായ ഭാവന ആവശ്യമുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് രാഹുമാറ്റത്തോടു കൂടി നല്ല ഗുണാനുഭവങ്ങളും ധനലാഭവും ലഭിക്കാൻ ഇടയാകും. ഇവർ പണ്ട് പഠിക്കാൻ ആഗ്രഹിച്ചിരുന്ന പല വിദ്യകളും സ്വന്തമായി പഠിക്കുന്നതിനും അതല്ലെങ്കിൽ തനിക്കിഷ്ടപ്പെട്ട വിഷയങ്ങൾ പഠിക്കുന്നതിനായി ശ്രമം നടത്തുകയും ചെയ്യും.
പൊതുവെ തുലാക്കൂറുകാർക്ക് രാഹുകേതു മാറ്റം ഗുണപ്രദമാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു രാശിക്കാർക്കും രാഹുവും കേതുവും കൂടി അനുകൂലമായി വരുന്നതല്ല. ഏതെങ്കിലും ഒരു ഗ്രഹം എപ്പോഴും ദോഷസ്ഥാനത്ത് തന്നെയായിരിക്കും നിൽക്കുക. നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായും അനുഭവത്തിൽ വരിക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും മറക്കരുത്.